അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചില ആളുകൾ തമാശക്ക് വേണ്ടി കളവ് പറയുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ തമാശക്കോ അല്ലാതെയോ ഒന്നും കളവൊരിക്കലും ഒരു വിശ്വാസി പറയാൻ പാടില്ല. കണ്ടതും കേട്ടതുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പത്രത്തിൽ വായിച്ചതും അതുപോലെ തന്നെ വാർത്തകളിൽ കേട്ടതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. ഉള്ളത് തന്നെ പറയുന്നത് പാപമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യന് അത് തന്നെ മതി പാപമാകാൻ. കഫാ ബിൽ മർഇ ഇസ്മൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി വേണ്ടത്. തമാശക്ക് വേണ്ടി, ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്ന ആളുകൾക്ക് വൈലുല്ലഹു വൈലുല്ലഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് നാശം നാശം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തമാശക്ക് പോലും കളവ് പറയാത്ത ആളുകൾക്ക് സ്വർഗത്തിൽ വളരെ വലിയ സ്ഥാനമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ കളവ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നല്ലത് മാത്രം പറയുന്ന ആളുകളിൽ പെടാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.